അസ്സലാമു അലൈക്കും. വിശ്വസിച്ചവരെ, അറിവുള്ളവരായിരിക്കെ നിങ്ങൾ അള്ളാഹുവിനോടും അവൻ്റെ ദൂതന്മാരോടും വഞ്ചന കാണിക്കരുത്. പരസ്പരം വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളിലും വഞ്ചന കാണിക്കരുത്. നിങ്ങളുടെ സ്വത്തുക്കൾ പരീക്ഷണമാണെന്നും അള്ളാഹുവിൻ്റെ പക്കൽ മഹത്തായ പ്രതിഫലം ഉണ്ടെന്നും മനസ്സിലാക്കുക. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
നവാസാണ്, കാളികാവ്.
നവാസാണ്. എവിടുന്നാ വിളിക്കുന്നേക്കാ?
കാളികാവ് കാളികാവ്.
കാളിയാവ്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം. അങ്ങനെ പോകുന്നു.
നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
ഉഷാർ ഉഷാർ, അൽഹംദുലില്ലാ.
ഉഷാറാണ്. ചൂടൊക്കെ എങ്ങനെ ഉണ്ടിക്കാ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. നോമ്പിനെ ബാധിക്കണ്ടോ?
ഏയ്, നോമ്പിന് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ബാധിക്കില്ല.
ഇല്ല. ഓക്കെ കാ, ഇക്കാ കുറച്ച് ഉറക്കെ പറയണേ, നമുക്കിവിടെ കേൾക്കുന്നില്ല.
ആ ശരി, ആ ശരി ശരി, ഓക്കെ പറയാം.
ഓക്കെ, നമുക്കെന്നാ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ? എല്ലാ ആയത്തുകളിലും അള്ളാഹു എന്ന പദം ഉൾക്കൊണ്ട സൂറത്തേത്?
ആ,
ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
എല്ലാ ആയത്തുകളിലും
എല്ലാ ആയത്തുകളിലും അള്ളാഹു എന്ന പദം ഉൾക്കൊണ്ട സൂറത്തേത്?
ഓപ്ഷൻ ഉണ്ടോ അതിൽ? എങ്ങനെയാണ്?
സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ മുജാദില.
ആ പറ. ആ ആ, സൂറത്തുൽ മുജാദില.
മുജാദില.
ആ yes.
ഉത്തരം ശരിയാണ്.
ആ ആ ആ
സന്തോഷായില്ലേ?
ആ
അപ്പൊ നമ്മൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു.
ആ ശരി.
ഇനി സെക്കൻഡ് റൗണ്ടിലോട്ട് പോവാം.
ആ ശരി.
സെക്കൻഡ് റൗണ്ടിൽ ഏത് ഓപ്ഷനാണ് ഇക്കാക്ക് വേണ്ടേ?
ഏതൊക്കെ ഓപ്ഷൻ ഉള്ളത്?
മൂന്ന് ചോയ്സ് ഉണ്ട്. ഒന്ന് ഖുർആൻ, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം.
ആ ആ ആ, നബി ചരിത്രം.
നബി ചരിത്രം.
ആ ആ
അഹ്മദ് എന്ന പേരിൽ പ്രവാചകനെ പരാമർശിക്കുന്ന ദിവ്യസൂക്തമടങ്ങിയ സൂറത്തേത്?
ആ
എത്രാമത്തെ ആയത്തും എന്നും കൂടി പറയണം. രണ്ട് ആൻസർ പറയണം. ആദ്യം സൂറത്ത് ഏതെന്ന് പറയണം, രണ്ടാമത് എത്രാമത്തെ ആയത്തെന്നും പറയണം.
ആ ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ ഓക്കെ സാർ.
സൂറത്തിന്റെ ഓപ്ഷൻസ് പറയാം.
ആ, സൂറത്തിന് സൂറത്തിന്
സൂറത്തുൽ മുംതഹിന, സൂറത്തു സ്വാഫ്, സൂറത്തുൻ നജ്മ്.
ആ, സൂറത്ത് സാഫ്.
സൂറത്ത് സോഫ് ഉത്തരം ശരിയാണ്. ഇനി എത്ര ആയത്തുണ്ടെന്നും കൂടി പറയണം.
എത്ര ആയത്ത്?
എത്രാമത്തെ ആയത്തെന്ന് പറയണം.
അറുപത്തി ഒന്നാമ ആറാമത്തെ ആയത്ത്.
ആറാമത്തെ ആയത്ത് ഉത്തരം ശരിയാണ്. Congratulation. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഇക്കാക്ക് ഗിഫ്റ്റായി ലഭിച്ചിട്ടുണ്ട്. സന്തോഷായില്ലേ?
ആ സന്തോഷം.
നമ്മുടെ പരിപാടി ഇതിനു മുന്നേ കണ്ടിരുന്നോ?
ഇല്ല, ശിഹാബ് പറഞ്ഞിട്ട് വിളിച്ചതാ.
ഓ, ഫസ്റ്റ് ടൈം ആണ്.
ആ അതെ.
ഫസ്റ്റ് ടൈം തന്നെ ഇക്കാക്ക് സമ്മാനം ലഭിച്ചു.
ആ ആ
അടുത്ത റൗണ്ടിലോട്ട് പോവാം.
ആ പോ.
തന്റെ പുത്രന് പ്രവാചകത്വം നൽകണമെന്ന് അള്ളാഹുവിനോട് നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിരുന്നു. പുത്രന്റെ പുത്രന്റെ പേര്, അതായത് പുത്രനാര്?
ആ ആ ഓപ്ഷൻ ഉണ്ടോ?
ഇതിന് ഓപ്ഷൻസും ക്ലൂ ഒന്നുമില്ലക്കാ.
ആ, പുത്രന്മാരെ പേര് സാമ്, ഹായ് അങ്ങനത്തെ ഒന്ന് രണ്ട് പേരുകളാണ്.
ഒന്ന് ഒന്ന് ഉറപ്പിച്ച് പറയോ ഏതാ ഉത്തരെന്ന്?
ആ, ആ, സാമാണോ? സാം.
സാം.
ആ
ഉത്തരം ശരിയാണിക്ക.
ആ
കൺഗ്രാറ്റുലേഷൻ. മൂന്ന് റൗണ്ട് ഇക്കപ്പോ പൂർത്തീകരിച്ചു.
ആ
ഇനി നാലാമത്തെ റൗണ്ടാണ്.
ആ
ഇക്ക, നമ്മൾ നാലാമത്തെ റൗണ്ടിൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മളൊരു സൂറത്ത് കേൾപ്പിക്കും,
ആ ഒരു സൂറത്ത് കേൾപ്പിക്കും. ആ
ഒരായത്ത് കേൾപ്പിക്കും.
ആ ആ
ആ ആയത്ത് ഏതാണ്, എത്രാമത്തെ ആയത്താണെന്ന് പറയണം.
ആ ആ ആ ആ
ഓക്കെ, ഏത് സൂറത്താണ്, അത് എത്രാമത്തെ ആയത്താണെന്ന് പറയണം.
ആ
الله الرحمن الرحيم.
قل أتعبدون من دون الله ما لا يملك لكم ضرا ولا نفعا والله هو السميع العليم.
ഇക്ക ക്ലിയർ ആയോ?
ആ ക്ലിയർ ആയി. ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഒന്നുമില്ല. ഇക്ക പെട്ടെന്ന് പറയണം, നമുക്ക് ഈ റൗണ്ടിന് സമയപരിധിയുണ്ട്.
ആ, അഹ്റാഫാണോ? അഹ്റാഫ്.
എന്തിക്ക?
അഹ്റാഫ് അല്ല, അഹ്റാഫ് ഏഴാമത്തെ.
അല്ല ഇക്ക, സൂറത്ത് മായിദ എന്നായിരുന്നു ശരി ഉത്തരം.
ആ ശരി ശരി.
സാരല്ല ഇക്ക, ഈ മൂന്ന് റൗണ്ട് ഇക്ക പാസ്സായി, ക്ലിയർ ചെയ്തു.
ആ ആ
കൺഗ്രാറ്റുലേഷൻ.
ഓ thanks.
വീണ്ടും വിളിക്കുക.
ഓ
അസ്സലാമു അലൈക്കും.
ഓ.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഇത് സബിത.
സബിത.
ആ.
എവിടുന്ന് എത്താ വിളിക്കുന്നേ?
ശാന്തി. ശാന്തി.
ശാന്തി.
ആ.
ഇത്താ കുറച്ച് ഒച്ചത്ത് പറയണേ.
ആ.
വീട്ടിലാരൊക്കെയല്ലേ ഇത്താ?
വീട്ടിലാളില്ല, കുറേ ആൾക്കാരുണ്ട്.
കുറേ ആൾക്കാരുണ്ട്.
തറവാട്. ആ.
നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
വീട്ടിൽ കുറേ കുട്ടികൾ. സുഖമായിട്ട് പോണം.
സുഖമായിട്ട് പോകുന്നു. നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ. ആ.
ഫസ്റ്റ് ടൈം ആണോ ഇത്ത വിളിക്കുന്നേ?
ഏ അല്ല, രണ്ടാമതാണ്. ഫസ്റ്റ് ടൈമിൽ വിളിച്ചിരുന്നു.
രണ്ടാം തവണയാണ്. ഓക്കെ ഇത്താ, ഫസ്റ്റ് ടൈം പ്രൈസ് ലഭിച്ചിരുന്നോ?
ആ. ഏ ഇല്ല, ഒന്നാമത്തിൽ കിട്ടി, രണ്ടാമത്തിൽ പോയി.
ഇല്ല. അപ്പൊ ഇത്താക്ക് ഈ ഒരു റൗണ്ടിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ.
ഫസ്റ്റ് റൗണ്ടിലോട്ട് പോട്ടെ.
ആ.
രണ്ട് സുദീർഘ സൂറത്തുകളുടെ സഹോദരി എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തേത്?
ആ. ആ, ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: സൂറത്തുൽ അഅ്റാഫ്, സൂറത്തുൽ അൻആം.
ആ. വീട്ടിൽ അൻആമ.
സൂറത്തുൽ അൻആം. ഇത്താ ഉത്തരം തെറ്റാണ്.
ആ.
ശരിയായ ഉത്തരം സൂറത്തുൽ അഅ്റാഫ് എന്നായിരുന്നു.
ആ.
സാരല്ലെത്താ, വീണ്ടും വിളിക്കുക.
ആ. ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ആസിഫ് അലി,
ഹാഫിസ് അലി. എവിടുന്നാ വിളിക്കുന്നേ?
കാളികാവ്.
കാളികാവ്. എന്താ ചെയ്യുന്നേ?
പഠിക്കാണ്.
പഠിക്കാണ്. എന്താണ് പഠിക്കുന്നേ?
Plus two.
Plus two. Okay, exam അല്ലേ ഇപ്പോ?
ആ ആ
എങ്ങനെ പോകുന്നു എക്സാമൊക്കെ?
കുഴപ്പമൊന്നുമില്ല.
സുഖമായി പോകുന്നു.
ആ
നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ ആ കാണാറുണ്ട്.
എന്നാ ഫസ്റ്റ് റൗണ്ടിലോട്ട് പോട്ടെ. അള്ളാഹുവിൻ്റെ പരീക്ഷണം രണ്ട് തരത്തിലാവാം, ഏതാണവ?
ഓപ്ഷൻസ് ഉണ്ടോ?
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഇതിന് ഓപ്ഷൻസിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണം രണ്ട് തരത്തിലാവാം, ഏതാണവ? ഓക്കെ, വേഗം പറയണം, നമുക്ക് സമയപരിധി ഉണ്ട്.
സമ്പത്തിലൂടെ ആണോ?
ഒരു ഉത്തരം പറഞ്ഞുതരാം, രണ്ടാമത്തെ പറയണേ, രണ്ടുത്തരം ഉണ്ട് ഇതിന്.
ആ
നന്മ. സിമ്പിൾ അല്ലേ?
ആ നന്മ തിൻ നന്മയിലൂടെയും
ആ പറയൂ, നമ്മളെപ്പോഴും പ്രയോഗിക്കുന്നതാ.
തിന്മയിലൂ തിന്മയിലൂടെയും നന്മയിലൂടെ
ഒന്നും കൂടി ക്ലിയർ ആയി പറയോ? നന്മയിലൂടെയും.
നന്മയിലൂടെയും തിന്മയിലൂടെയും.
അതെ, ഉത്തരം ശരിയാണ്.
ആ
ഇപ്പൊ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ.
സെക്കൻഡ് റൗണ്ടിലോട്ട് പോട്ടെ.
ആ ആ
സെക്കൻഡ് റൗണ്ടിൽ ഏത് ഓപ്ഷനാ വേണ്ടേ?
ഏതൊക്കെ ഉണ്ട്?
ഖുർആൻ, ഇസ്ലാമിക് ചരിത്രം, നബി ചരിത്രം.
ഖുർആനല്ലേ?
ഖുർആൻ മതി.
ആ ആ ഒന്നുകൂടി.
പ്രാചീന കാലത്ത് യമനിലുണ്ടായിരുന്ന മആരിബ് അണക്കെട്ടിന്റെ തകർച്ചയെ പറ്റി പരാമർശിക്കുന്ന ആയത്തടങ്ങിയ സൂറത്തേത്? എത്രാമത്തെ ആയത്ത്?
ആ ഓപ്ഷൻസ് ഉണ്ടോ?
സൂറത്ത് ഏതെന്നും പറയണം, എത്രാമത്തെ ആയത്തെന്നും പറയണം.
ഉം.
ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കണോ?
ആ ഒന്നുകൂടി.
പ്രാചീന കാലത്ത് യമനിലുണ്ടായിരുന്ന മആരിബ് അണ അണക്കെട്ടിന്റെ തകർച്ചയെപ്പറ്റി പരാമർശിക്കുന്ന ആയത്തടങ്ങിയ സൂറത്തേത്? എത്രാമത്തെ ആയത്ത്?
ആ ഇത് ഓപ്ഷൻ ഉണ്ടാവോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ
ആദ്യം സൂറത്ത്, സൂറത്തിന്റെ ഓപ്ഷൻസ് പറയാം.
ആ
മുഹമ്മദ്, സബഅ, അഹ്സാബ്.
ഉം.
സൂറത്തിന്റെ ഓപ്ഷനാണ് ഇപ്പൊ പറഞ്ഞത്.
മൂന്നാമത്തെ ഓപ്ഷൻ ഏതാ? മൂന്നാമത്തെ ഓപ്ഷൻ ഏതാ?
അഹ്സാബ്. മുഹമ്മദ്, സബ്, അഹ്സാബ്.
അൽസാബ്. ആ
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം സബ എന്നായിരുന്നു.
ആ
ആയത്ത് പതിനാറാമത്തെ ആയത്തായിരുന്നു.
ആ ആ
സാരല്ല, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ജിഷ്മ ഷെറിനായിരുന്നു.
എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ ചുള്ളിയോട്.
ചുള്ളിയോട്. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നല്ല വർത്താനം, സുഖാണ്.
എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ പി ജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പി ജി പഠിച്ചുകൊണ്ടിരി ഫൈനൽ ഇയർ ആണ്.
ഫൈനൽ ഇയർ ആണ്.
ഓക്കെ, നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
അതെ, പരിപാടി കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
അതെ അതെ. ഓ, തീർച്ചയായും.
ഓക്കെ. കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്ത പ്രവാചകൻ.
കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്ത പ്രവാചകനാര്?
പ്രവാചകനാര്? ഓപ്ഷൻസ് ഉണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ടോ? ആ,
മൂസ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം.
ആ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമാണോ?
സുലൈമാൻ നബി അലൈഹിസ്സലാം. ഉത്തരം ശരിയാണ്.
ആ,
Congratulation.
thank you.
First round പാസ്സായിട്ടുണ്ട്. Second റൗണ്ടിലോട്ട് പോട്ടെ?
ആ, ഓക്കെ. ഓ, തീർച്ചയായും.
ഏത് ഓപ്ഷനാണ് ഈ റൗണ്ടിൽ വേണ്ടേ?
ഇസ്ലാം ചരിത്രം.
ഇസ്ലാം ചരിത്രം. സക്കീഫ് ഗോത്രത്തിന്റെ കീഴടങ്ങലിനു ശേഷം ലാത്ത വിഗ്രഹത്തെ തകർക്കാൻ നിയോഗിക്കപ്പെട്ട സ്വഹാബിയാര്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഹാരിസത്ത് ബിനു നുഅ്മാൻ റളിയല്ലാഹു അൻഹു, മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹു, മുഗീറത്ത് ബിനു ഷുഐബ് റളിയല്ലാഹു അൻഹു.
ഉം. മുഗീറത്ത് ബിൻ ഷുഐബ് റളിയല്ലാഹു അൻഹു ആണോ?
ഉത്തരം ശരിയാണ്. Congratulation. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്.
Thank you. ഓക്കെ.
സന്തോഷായില്ലേ?
ഓ, സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ, നമ്മുടെ തേർഡ് റൗണ്ടിലോട്ട് പോയാലോ നമുക്ക്?
ഓ, തീർച്ചയായും. ആ.
കൈസുബിനു ആസിമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അധ്യായം ഓതി കേൾപ്പിച്ചു. അത് അദ്ദേഹത്തിന്റെ ഇസ്ലാം മത സ്വീകരണത്തിനു കാരണമായി.
ഉം,
സൂറത്തേത്?
ഉം,
ഇതാണ് ക്വസ്റ്റ്യൻ. സൂറത്തുൽ ബക്കറ.
ഉം.
ഉത്തരം തെറ്റാണ്. സൂറത്ത് അർ-റഹ്മാൻ എന്നായിരുന്നു ശരിയായ ഉത്തരം.
ഓക്കെ.
സാരല്ല, വീണ്ടും വിളിക്കുക.
ഓ, ഉറപ്പായിട്ടും.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ജസ്ന.
ജസ്ന.
ആ, ജസ്ന.
ജസ്ന, കുറച്ച് ഉറക്കെ സംസാരിക്കണേ.
ആ.
എവിടുന്നാ വിളിക്കുന്നേ?
ചുള്ളിയോട്.
ചുള്ളിയോട്. എന്തൊക്കെയുണ്ട് ഇത്താ വിശേഷം?
ആ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഭർത്താവ്, മക്കള്.
എല്ലാവരും ഉണ്ട്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ ആ ആ
പന്ത്രണ്ട് മക്കളുള്ള ഒരു പ്രവാചകൻ.
പന്ത്രണ്ട് മക്കളുള്ള ഒരു പ്രവാചകൻ.
പ്രവാചകൻ
ഉം. ആ, യാക്കൂബ് യാക്കൂബ് നബി അലൈഹി സ്വലാം.
യാക്കൂബ് നബി അലൈഹി സ്വലാം. ഉത്തരം ശരിയാണ്.
ആ.
നമുക്ക് സെക്കൻഡ് റൗണ്ടിലോട്ട് പോയാലോ?
ആ.
സെക്കൻഡ് റൗണ്ടിൽ ഇത്താക്ക് ഏത് സെക്കൻഡ് റൗണ്ടിൽ ഇത്താക്ക് ഏത് ചോയ്സ് ആണ് വേണ്ടത്?
ഏതൊക്കെയല്ലേ?
ഖുർആനുണ്ട്, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം.
ഉം. ഇസ്ലാമിക ചരിത്രം. ഉം.
ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധസന്നദ്ധനായിരുന്ന ഔസ് ഗോത്രക്കാരുടെ തലവനാരായിരുന്നു?
അസ്വത്തക്കാരുടെ തലവന്. ഉം.
തലവനാരായിരുന്നു?
ആ, ഓപ്ഷൻ.
ഓപ്ഷൻസ്:
ഉം.
ഹാരിസത്തു ബിനു നുഅ്മാൻ റളിയല്ലാഹു അൻഹു, മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹു, സഅദ് ബിനു മുആദ് റളിയല്ലാഹു അൻഹു.
ഉം. ഉം.
മൂന്നാമത്തെ സഅദ് ബിൻ റളിയല്ലാഹു അൻഹു.
ഉത്തരം ശരിയാണ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു.
ആ ആ
കൺഗ്രാറ്റുലേഷൻ. ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഇത്താക്ക് ഗിഫ്റ്റായി ലഭിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇനി തേർഡ് റൗണ്ട് ആണ്. തേർഡ് റൗണ്ടിലോട്ട് പോട്ടെ. ക്വസ്റ്റ്യൻ വായിക്കാം. അൽ ഫയ്യാദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കാം. അൽ ഫയ്യാദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാമകരണം ചെയ്ത സ്വഹാബി.
ആ അൽ പയ്യ പയ്യാവ്
ഫയ്യാദ്
ആ
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാമകരണം ചെയ്ത സ്വഹാബി.
ഇതിന് ഓപ്ഷൻ നാമ നാമകരണം ചെയ്ത സഹാബി.
സ്വഹാബി.
ഉം. ഇതിനൊരു ക്ലൂ ഒന്നുമില്ല.
ഇല്ല, ഓപ്ഷൻസും ക്ലൂ ഒന്നുമില്ല.
സഅദ് ബിൻ അബി വഖാസാണ്.
ഇതൊന്നും കൂടി പറയോ?
സഅദ് ബിൻ അബി വഖാസ്.
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം ത്വൽഹത്ത് ബിനു ഉബൈദില്ല റളിയല്ലാഹു അൻഹു എന്നായിരുന്നു.
ഉം. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല. ആ ഉം.
സാരലിത്ത, വീണ്ടും വിളിക്കുക.
ആ ആയിക്കോട്ടെ, ശരി.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഖദീജയാണ് വിളിക്കണത്.
എവിടുന്നെത്താ വിളിക്കുന്നേ?
എള്ളുംപറമ്പെന്നാണ്.
എള്ളുംപറമ്പ്. നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ഉം. ആ ഉണ്ട്.
കാണാറുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പരിപാടിയൊക്കെ? ഉഷാറായി പോകുന്നില്ലേ?
പരിപാടിയൊക്കെ ഉഷാറാണ്, അടിപൊളിയാണ്.
ഓക്കെ. നോമ്പൊക്കെ എങ്ങനെയുണ്ട് ഇത്താ?
നോമ്പൊക്കെ ഉഷാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ആ ചൂടുണ്ട്, എന്നാലും നോമ്പിന് ബാധിക്കണില്ല.
കുഴപ്പമില്ല. ഓക്കെ, നമുക്കെന്നാ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ഉം.
ഷെയ് ഉൽ മുർസലീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകനാര്?
ആ
ഓപ്ഷൻസ് ഉണ്ട്.
ആ
ഈസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം.
ആ ആ എ- എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചത്?
ഷെയ് ഉൽ മുർസലീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ?
ആ
ഈസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം.
ഫസ്റ്റ് ഓപ്ഷൻ. ആ ഈസാ നബി അലൈഹിസ്സലാം.
അയ്യോ ഇത്താ, തെറ്റാണ്. നൂഹ് നബി അലൈഹിസ്സലാം എന്നായിരുന്നു ശരിയായ ഉത്തരം.
ആ ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
വീണ്ടും വിളിക്കുക.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഫിദ.
ഫിദ. എവിടുന്നാ വിളിക്കുന്നേ?
കീഴാറ്റൂരിന്ന്.
കിയാറ്റൂരിന്ന്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, ഉപ്പ, അനിയത്തി, പിന്നെ ഞാൻ.
ഓക്കെ, എന്താ ചെയ്യുന്നേ?
പ്ലസ് ടു പഠിക്കാ.
പഠിക്കാണ്. ഓക്കെ, ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു?
ആ. ക്ലാസ് കുഴപ്പമൊന്നുമില്ല, എക്സാം അല്ലേ.
ആ, എക്സാം ആണല്ലേ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ ആ ആ ഓക്കെ.
ക്വസ്റ്റ്യൻ വായിച്ചോട്ടെ. അള്ളാഹുവിൻ്റെ സലാമുമായി ജിബ്രീൽ അലൈഹിസ്സലാം ഒരു മഹദിയെ സമീപിച്ചു. മഹദി ആര്?
ആ, ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
ആ, ഖദീജ ബീവി ആണോ?
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ.
ഓ ഓ ഓ.
സെക്കൻഡ് റൗണ്ടിലോട്ട് പോട്ടെ.
ആ, ഓക്കെ.
ഏത് ഓപ്ഷനാണ് വേണ്ടത് ഈ ഒരു റൗണ്ടിൽ? ഖുർആൻ ഉണ്ട്, ഇസ്ലാമിക് ചരിത്രം, നബി ചരിത്രം.
ഏതൊക്കെയല്ലേ? ആ, ഖുർആൻ മതി.
ഖുർആനിൽ ഒരു സൂക്തം അവതരിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒമ്പത് ഭാര്യമാർ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ആ സൂറത്തേത്, ആയത്തെത്ര?
ആ, ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം സൂറത്തിന്റെ ഓപ്ഷൻസ് പറയാം.
ആ ആ
സൂറത്തുൽ ഫാത്തിർ, സൂറത്തുൽ സാഫ്, സൂറത്തുൽ അഹ്സാബ്.
ഒന്നുകൂടെ അറിയോ ഓപ്ഷൻ?
സൂറത്തുൽ ഫാത്തിർ, സൂറത്തുൽ സഫ്, സൂറത്തുൽ അഹ്സാബ്.
ആ ആ
ഹലോ,
ലാസ്റ്റ് ഓപ്ഷൻ എന്തായിരുന്നു?
സൂറത്തുൽ അഹ്സാബ്,
സൂറത്ത് സൊഫ് സൊഫില്ലേ, അതാണോ സെക്കൻഡ് ഓപ്ഷൻ?
സൂറത്ത് സഫ്.
ആ
ഉറപ്പിച്ചോ ആൻസർ?
ആ ആ ഉറപ്പിച്ചു.
സൂറത്ത് സൊഫ് തെറ്റാണ്. ശരിയായ ഉത്തരം സൂറത്തുൽ അഹ്സാബ് എന്നായിരുന്നു.
ഓ.
ആയത്ത് അൻപത്തിരണ്ട്.
ആ ആ
സാരല്ല, വീണ്ടും വിളിക്കണം.
ആ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അള്ളാഹുവിനെയും അവൻ്റെ ദൂതന്മാരെയും വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ വഞ്ചിക്കാതെയും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ചും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള തക്കതായ പ്രതിഫലം നേടാൻ നമുക്കേവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അള്ളാഹ് നാളെ രാത്രി വീണ്ടും കാണാം. മഅസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.